KSRTC ജീവനക്കാർ ഇന്ന് നന്നായിട്ട് മെയ് ദിനം ആചരിക്കും. കാരണം 8 കൊല്ലത്തിന് ശേഷം ആദ്യമായിട്ട് അവരുടെ അക്കൗണ്ടിൽ ഏപ്രിൽ മാസത്തെ ശമ്പളം വന്നു. 30-ാം തീയതി തന്നെ ശമ്പളം കിട്ടി. അപ്പോൾ 1-ാം തീയതി സാധാരണ ഇതിൽ ശമ്പളം കിട്ടാൻ തന്നെ താമസിക്കും. ഇന്നിപ്പോൾ ശമ്പളം നേരത്തെ തന്നെ അക്കൗണ്ടിൽ വീണു. അതിൻ്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ KSRTCയിലെ ജീവനക്കാർ. ഷെഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷെഫീദ്, ശരിക്കും അവർക്ക് വലിയ സന്തോഷം പകരുന്ന കാര്യമായിരിക്കും. എനിക്ക് കുറേ കാലമായല്ലോ ശമ്പളം കൃത്യസമയത്ത് കിട്ടിയിട്ട്.
SK ഉറപ്പായിട്ടും. കാരണം ഇക്കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മളൊരു മാധ്യമപ്രവർത്തന നിലയിൽ നമ്മളൊക്കെ റിപ്പോർട്ട് ചെയ്ത KSRTCയിലെ പ്രതിസന്ധി, ശമ്പളം വൈകുന്നു, എല്ലാ മാസവും ഒരു 10-ാം തീയതിയൊക്കെ കഴിയുമ്പോഴേക്ക് KSRTCയിലെ തൊഴിലാളി യൂണിയനുകൾ ഡിപ്പോയിലടക്കം ചീഫ് ഓഫീസിന്റെ മുൻപിലടക്കം സമരം ചെയ്യുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. കഴിഞ്ഞ മാസം മുതലാണ് കൃത്യമായി KSRTCയിൽ 1-ാം തീയതി ശമ്പളം എത്തിത്തുടങ്ങിയത്. പക്ഷേ ഈ മാസം തൊഴിലാളി ദിനമൊക്കെയാണ്, വലിയ സന്തോഷത്തിലേക്ക് KSRTC ജീവനക്കാർ പോകുന്നു. കാരണം മുൻകൂർ ശമ്പളം, 1-ാം തീയതി കൊടുക്കേണ്ട ശമ്പളം 30-ാം തീയതി, അതായത് ഇന്നലെ മുഴുവൻ ജീവനക്കാരുടെയും അക്കൗണ്ടിലേക്ക് എത്തി എന്നുള്ളത് KSRTCയെ സംബന്ധിച്ചൊരു വലിയ മാറ്റത്തിന്റെ ചുവടുവെപ്പാണ്. ചരിത്രത്തിൽ ഒരുപക്ഷെ അവരുടെ 8 വർഷത്തിന് ശേഷമാണ് മുൻകൂർ അവർക്ക് ശമ്പളം എത്തുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഓവർ ഡ്രാഫ്റ്റ്, സർക്കാർ സഹായമടക്കമുള്ള കാര്യങ്ങൾ അത് കൂട്ടിവെച്ചുകൊണ്ടാണ് KSRTCയിൽ ഈ മുൻകൂർ ഇങ്ങനെ ശമ്പളം കൊടുക്കുന്ന രീതിയിലേക്ക് മാറിയത്. 102 കോടി രൂപ കഴിഞ്ഞ മാസം അധികമായി സർക്കാർ ധനസഹായമായി KSRTCക്ക് അനുവദിച്ചിരുന്നു. ഏതായാലും ശമ്പളം മുടങ്ങില്ല, ശമ്പളം കൃത്യമായി അക്കൗണ്ടിലെത്തുമെന്ന വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെ ഒരു ഉറപ്പുണ്ടായിരുന്നു. അത് KSRTCയിൽ പാലിക്കപ്പെടുകയാണ്. കഴിഞ്ഞ മാസം കൃത്യം 1-ാം തീയതി ശമ്പളം എത്തിയെങ്കിൽ ഈ മാസം അത് മുൻകൂർ ശമ്പളം എത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലേക്കുള്ള മാറ്റങ്ങളിലൂടെ KSRTC പോകുമ്പോൾ അത് ഒരു വെള്ളാന എന്ന പേരിൽ നിന്ന്, ലേബലിൽ നിന്ന് KSRTC പതുക്കെ പതുക്കെ ചില മാറ്റങ്ങളിലേക്ക് കുതിക്കുകയാണ്. SKN.
Okay, thank you. Shefeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. KSRTC ജീവനക്കാർക്ക് ഇന്നലെ ശമ്പളം കിട്ടിയെന്നുള്ള സന്തോഷ വാർത്ത, അത് 8 കൊല്ലത്തിന് ശേഷം ആദ്യമാണ്.